ഷാർജയിൽ മരിച്ച അതുല്യയുടെ വീട് സന്ദർശിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. തത്സമയത്തിലേക്ക്. മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഇപ്പോൾ ഷാർജയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ കൊല്ലം ചവറയിലെ വീട് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സന്ദർശിക്കുകയാണല്ലോ. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് കുടുംബം ആരോപിക്കുകയുമുണ്ടായി. എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും എല്ലാ അനുകൂല നിലപാടും ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് കൂടിയല്ലേ ഈ സന്ദർശനത്തിലൂടെ നൽകുകയും വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
രോഹിണി, അല്പസമയം മുമ്പാണ് ഈ ഭാഗത്തെ വീട്ടിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയത്. ഇപ്പോൾ ഈ അതുല്യയുടെ അച്ഛനെയും അമ്മയെയും കണ്ട് ആശ്വസിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് മൃതദേഹങ്ങൾ കൊണ്ടുവരുവാനുള്ള, ഈ മൃതദേഹം അങ്ങോട്ടേക്ക് കൊണ്ടുവരുവാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയായി എന്നുള്ള കാര്യവും അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യം പറയുകയാണ്. എന്തായാലും ഈ ഒരു കാര്യം, അതായത് ഈ അതുല്യയുടെ മരണമെന്ന് പറയുന്നത് ആദ്യം ആത്മഹത്യ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് അത് കുടുംബമാണ് ഈ പരാതി നൽകിയത്. അതിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സതീഷിനെ സംബന്ധിച്ചിടത്തോളം സതീഷ് ഉപദ്രവിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം നൽകിയാണ് കുടുംബം പരാതി നൽകിയത്. അതുകൊണ്ട് തന്നെ സതീഷ് ഇതിൽ കുറ്റക്കാരനാണ് എന്നുള്ളത് പോലീസ് ആദ്യ ആദ്യ ഘട്ടം തന്നെ പറയുകയാണ്. ഈ പോലീസ് അടക്കം അതോടൊപ്പം തന്നെ കുടുംബമടക്കം ആരോ ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാർജയിലെ നടപടിക്രമങ്ങളും പുരോഗമിച്ചു വരികയാണ്. ഷാർജയിൽ അതുല്യയുടെ സഹോദരിയും അപ്പോൾ അതോടൊപ്പം തന്നെ സഹോദരി ഭർത്താവുമുണ്ട്. അവരൊക്കെ തന്നെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഷാർജയിൽ സതീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായും വിവരമുണ്ട്. മറ്റ് നടപടിക്രമം കോൺസുലേറ്റ് ഉൾപ്പെടെ വിളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ സതീഷിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളതാണ്. തൻ്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് ഈ അമ്മയും അച്ഛനുമൊക്കെ പറയുന്നത്. നേരത്തെയും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. നേരത്തെ അതൊക്കെ പരിഹരിച്ചാണ് ഷാർജയിലേക്ക് പോയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിരന്തരമായി ഈ ഉപദ്രവം തുടർന്നത്. നേരത്തെയും ഈ ഉപദ്രവം തുടരുമ്പോൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി കുടുംബത്തിന് അയച്ചു കൊടുത്തു. അങ്ങനെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിരുന്നു. പിന്നീട് ഇവർ ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെയായി സതീഷിനെ വിളിച്ചു വരുത്തി സംസാരിച്ചിരുന്നു. സതീഷ് പലതവണയും ഇത്തരത്തിൽ അപേക്ഷിച്ചിരുന്നു എന്നതാണ് കുടുംബത്തോട്. വീണ്ടും ഒത്തൊരുമിച്ച് പോകാമെന്നൊക്കെ സമ്മതിച്ചാണ് വീണ്ടും ഷാർജയിലേക്ക് പോകുന്നത്. എന്നാൽ വീണ്ടും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഈ ശാരീരികപരമായും മാനസികപരമായും അതുല്യയെ ഉപദ്രവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ശാരീ ശരീരമാസകലം ഈ പാടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ക്രൂരമായി ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ച് ദൃശ്യങ്ങളടക്കം ഈ തെളിവുകളായി നൽകിയിട്ടുണ്ടായിരുന്നു. ആ സംഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് കേസെടുത്തതും മറ്റ് നടപടികളിലേക്ക് പോകുന്നതും. എന്തായാലും ഇപ്പോൾ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഈ വീട്ടിലേക്കെത്തി ഈ വീട്ടുകാരെ, അതായത് അതുല്യയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കാണുകയാണ്. കണ്ട് കാര്യങ്ങൾ തിരക്കി അതിന് ഒപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുമെന്നും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങളിലും നിർദ്ദേശം നൽകുന്നുണ്ട്. എന്തായാലും ഈയൊരു കാര്യം ഇത് പെട്ടെന്നുണ്ടായതല്ല. അതായത് നിരന്തരമായുള്ള ആക്രമണങ്ങൾ ഈ സതീഷ് തുടർന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. പലതരത്തിലുള്ള വാദങ്ങൾ സതീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നു. എന്നാൽ അതൊന്നും തന്നെ ശരിയല്ല എന്നുള്ളതാണ് വീട്ടുകാരും പറയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ വീട്ടുകാരെ കണ്ട ശേഷം ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഇത്തരത്തിൽ ദുരൂഹത നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ആത്മഹത്യ എന്നുള്ള നിലയിലാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ കുടുംബം പറയുന്നുണ്ട് അത് ആത്മഹത്യ അല്ല എന്നുള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ